വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് ആരോഗ്യ പ്രശ്നങ്ങളും പ്രായക്കൂടുതലും കാരണമാണെന്ന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തന്റെ ഹൃദയം റായ്ബറേലിയിലെ ജനങ്ങൾക്കൊപ്പമുണ്ടാകും. ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിലും ദുഷ്കരമായ വഴികളിലും ജനങ്ങൾ താങ്ങായി നിന്നുവെന്നും സോണിയ റായ്ബറേലിയിലെ ജനങ്ങൾക്കയച്ച കത്തിൽ പറഞ്ഞിരിക്കുകയാണ്. റായ്ബറേലിയിലെ ജനങ്ങളെ കൂടാതെ തന്റെ കുടുംബം അപൂർണമാണ്. റായ്ബറേലിയുമായി കുടുംബത്തിന്റെ ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. സ്വാതന്ത്ര്യാനന്തരം നടന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫിറോസ് ഗാന്ധിയെ റായ്ബറേലി വിജയിപ്പിച്ചു. അദ്ദേഹത്തിന് ശേഷം ഇന്ദിരാഗാന്ധിയെ റായ്ബറേലി ഏറ്റെടുത്തു. അന്നു മുതൽ ഇന്നുവരെ ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിലൂടെയും ദുഷ്കരമായ പാതകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ റായ്ബറേലി തങ്ങൾക്കൊപ്പം നിലകൊണ്ടുവെന്ന് സോണിയാഗാന്ധി വൈകാരികമായി എഴുതിയ കത്തിൽ പറയുന്നുണ്ട്. മുൻകാല നേതാക്കൾ തെളിച്ച പാതയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾ എനിക്ക് അവസരം നൽകി. ഇന്ദിരാഗാന്ധിയെയും അതുപോലെ തന്റെ ജീവിത പങ്കാളിയായ രാജീവ് ഗാന്ധിയെയും എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെട്ട ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിഷമകരമായ സാഹചര്യങ്ങൾ പോലും പാറ പോലെ എന്നോടൊപ്പം നിങ്ങൾ ഉറച്ചു നിന്നത് ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇന്ന് ഞാൻ എന്തായിരുന്നാലും അതിന് കാരണം നിങ്ങളാണെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നതാണ് സോണിയ കുറിച്ചത്. എന്റെ ഹൃദയവും ആത്മാവും നിങ്ങൾക്കൊപ്പമാണ്. ഭാവിയിലും നിങ്ങൾ എനിക്കും കുടുംബത്തിനുമൊപ്പം നിൽക്കുമെന്ന് തനിക്കറിയാമെന്നും സോണിയ കുറിപ്പിൽ പറയുന്നുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിലേക്ക് മുൻ കോൺഗ്രസ് അധ്യക്ഷ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് തന്റെ റായ്ബറേലിയിലെ വോട്ടർമാർക്ക് കത്തെഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ സോണിയാഗാന്ധി റായ്ബറേലിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഫിറോസ് ഗാന്ധിയും തുടർന്ന് അറുപത്തിയേഴ് മുതൽ എഴുപത്തിയേഴ് വരെ ഇന്ദിരാഗാന്ധിയും ഈ മണ്ഡലത്തിൽ ജയിച്ചതാണ്. എന്നും ഗാന്ധി കുടുംബത്തോടൊപ്പം അടിയുറച്ചു നിന്ന മണ്ഡലത്തിൽ ഇക്കുറിയും ഗാന്ധി കുടുംബത്തിൽ നിന്നൊരാൾ മത്സരിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. സോണിയയുടെ കുറിപ്പിൽ അവസാന വരിയിൽ അതിന്റെ സൂചനകളും നൽകുന്നുമുണ്ട്. തനിക്ക് നൽകിയ പിന്തുണ തന്റെ കുടുംബത്തിന് ഇനിയും നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സോണിയ ആ കുറിപ്പ് അവസാനിപ്പിച്ചത്. അതിൽ വ്യക്തമാണ് തന്റെ പിൻഗാമി ആരായിരിക്കുമെന്നത്. അത് പ്രിയങ്കയാണോ രാഹുലാണോ എന്നാണ് തീരുമാനിക്കേണ്ടത്. പ്രിയങ്കയ്ക്ക് തന്നെയാവും നറുക്ക് വീഴുക എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.